ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് Home tour ആയിട്ടാണ്. ഞങ്ങൾ താമസിക്കുന്നത് Dubai റാഷിദിയയിലാണ്. ഇതൊരു ചെറിയ വില്ലയാണ്. ഞങ്ങൾ നാളെ പോവുകയാണ്. ഞങ്ങൾ വിസിറ്റിന് വന്നതാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലോട്ടേക്ക് ഇനി കയറാം. കയറുമ്പം തന്നെ ഒരു ഷൂ റാക്ക് ഉണ്ട്. ഇവിടെ നമുക്ക് ഷൂസും ചെരുപ്പൊക്കെ അറേഞ്ച് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ഒരു ടേബിൾ ഉണ്ട്. ഇത് നമുക്ക് നമ്മുടെ ആവശ്യമുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ വെക്കാം. പിന്നെ ഒരു ഫ്രിഡ്ജ് ഉണ്ട്. പിന്നെ നമുക്ക് ഇത്ര വലിയൊരു ഹാളാണ്. ഇവിടെ ഒരു കസേര ഉണ്ട്. ഈ ഒരു ഹാള് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതാണ് നമ്മുടെ ഹാള്. ഇവിടെ നമുക്കൊരു ടേബിൾ ഉണ്ട്, പിന്നെ ഒരു സോഫ ഉണ്ട്, പിന്നെ ഒരു ടേബിൾ ഫാൻ ഉണ്ട്. ഇതെല്ലാം തന്നെ ഇതിലുള്ളൂ. ഇനി നമുക്ക് റൂമിലേക്ക് കടക്കാം. ഇതാണ് നമ്മുടെ റൂം. ഇവിടെ നമുക്കൊരു കട്ടിലും പിന്നെ ഒരു ടേബിളും ഒരു അലമാരയുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. ഇവിടെ നമുക്കൊരു ഗ്യാസ് സ്റ്റവ് ഉണ്ട്. പിന്നെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ ഒരു തട്ടുണ്ട്. പിന്നെ നമുക്ക് ഇപ്പുറത്ത് തന്നെ ബാത്റൂമും ഉണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ബൈ.